മയ്യഴിപ്പുഴയുടെ തീരത്ത് ഇങ്ങനെ കാറ്റും കൊണ്ടിട്ട് മനുഷ്യച്ചങ്ങല കേന്ദ്രത്തിന്റെ അവഗണനക്കെതിരെ ശക്തമായ സമരരംഗത്ത് അണിനിരക്കുന്ന സ്ത്രീ ശക്തിയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളെ കടലും പുഴയും ഒത്തുചേരുന്നതിന്റെ ഒരു കാഴ്ച കണ്ടു. ഇത് കേരളവും മാഹിയും പോണ്ടിച്ചേരി സ്റ്റേറ്റും ഒന്നിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു മനുഷ്യച്ചങ്ങല മാഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമരരംഗത്ത് അണിനിരക്കുന്ന സ്ത്രീ ശക്തിയാണ് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഹി കേരളവും ബോർഡർ ഒത്തുകൂടിയിരിക്കുന്ന സ്ഥലമാണ്. കേരളം കടലും പുഴയും പുറകിൽ അണിനിരന്ന പോലെ ഇവിടെ ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ വിഭാഗീയ ചിന്തകൾക്ക് അതീതമായി കേന്ദ്ര അവഗണനക്കെതിരെ ശക്തമായി നിൽക്കുന്ന സീനിയർ സിറ്റിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും വേണം. കേരളത്തിന് പിന്നെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കണമല്ലോ. ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട്. കടലും പുഴയും പുറകിൽ ഒത്തുചേരുമ്പോൾ മാഹിയും കേരളവും ഒത്തുചേർന്ന മയ്യഴിപ്പുഴയുടെ തീരത്ത് കേന്ദ്ര അവഗണനക്കെതിരെ കേരളവും മാഹിയും ഒത്തുചേരുന്ന ഈ തീരത്ത് ഇതാ സ്ത്രീകൾ ശക്തമായി തന്നെ സമരരംഗത്തുണ്ട്. മയ്യഴിപ്പുഴയുടെ തീരത്ത് അണിനിരക്കുന്ന കേന്ദ്ര അവഗണനക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നേരെ പോയി കഴിഞ്ഞാൽ തലശ്ശേരി, ഇവിടുന്ന് ചൊക്ലി, പെരിങ്ങത്തൂർ ഭാഗങ്ങളാണ്. ചൊക്ലിയിലേക്കും എടൽപ്പിടിയ, പന്തക്കൽ, മാഹിയുടെ ഭാഗങ്ങൾ തന്നെയാണ്. ഇപ്പുറം തലശ്ശേരിയും ഇപ്പുറം വരുമ്പോൾ കോഴിക്കോടിന്റെ ഭാഗങ്ങളുമാണ്.
കേരളത്തിലെ വികസന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. ആ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ വികസനം തടസ്സം നിൽക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു സമരമാണ് മനുഷ്യച്ചങ്ങലയിൽ ഡിവൈഎഫ്ഐ പൊതുജനങ്ങളും ഉയർത്തുന്നത്.
സഖാവ് അജീന്ദ്രനും പ്രദീപുമാണ്.
ലോകത്തിലെ തന്നെ ഒരു
എന്താണ് ഈ മനുഷ്യച്ചങ്ങലയെ കുറിച്ച് പറയാനുള്ളത് സഖാക്കളെ? രണ്ട് വാക്കുകൾ.
അഭിമാനം നിമിഷ മലയാളിയെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്ന ഏറ്റവും ശക്തമായ തിരിച്ചടിയാണ്.
അഭിമാനം. Of course.
ഇനിയെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരേണ്ട അവകാശങ്ങൾ വകവെക്കുന്നില്ലെങ്കിൽ ഇതിലും വലിയ സമരം മോഡി കണ്ടേ അടങ്ങൂ എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്.
സൂചന മാത്രമാണ്. സൂചന മാത്രമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇരട്ടി മുതൽ പറഞ്ഞാൽ 87-ലുള്ള മനുഷ്യച്ചങ്ങലയുടെ ഓർമ്മകളെ ഓർക്കുമ്പോൾ എന്താണ് രണ്ട് വാക്കുകൾ?
987-ലാണ് ആദ്യമായി മനുഷ്യച്ചങ്ങല എന്ന് പറയുന്ന ആശയം രൂപം കൊണ്ടത്. അന്ന് ആബാലവൃദ്ധം ജനങ്ങളും ആവേശപൂർവ്വമായിരുന്നു ആ ചങ്ങലക്കണ്ണികളായിട്ട് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മുന്നോട്ട് പോയി.
അതിൽ നമ്മളും കൂടി ഒരു അംഗമായിരുന്നതിൽ അഭിമാനിക്കാം.
അതാണ്. അന്ന് 87-ലും സമരത്തിൽ പങ്കെടുത്ത ആളാണ് ഞാൻ.
അതെ.
ഇപ്പവും ഞാൻ എത്രയോ മനുഷ്യച്ചങ്ങലയും മനുഷ്യക്കോട്ടയിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള സമരം വരികയാണെങ്കിൽ,
ഇനി അതിനുള്ള ആരോഗ്യം നമുക്ക്
ആയുസും കിട്ടുകയാണെങ്കിൽ ഇനിയുള്ള സമരത്തിന് നമ്മൾ അല്പം ഉണ്ടാവും.
സമരരംഗത്ത് തന്നെ ഉണ്ടാവും. സമരങ്ങളിലൂടെ മാത്രമേ നമുക്ക് വിജയം നേടിയെടുക്കാൻ പറ്റൂ. ചരിത്രം. ഓക്കെ, തീർച്ചയായും. എന്താണ് മിസ്റ്റർ പ്രദീപ്, നമ്മുടെ
സർവ്വ മേഖലകളിലും കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രമത്തിനെതിരായിട്ടാണ് ഈ സമരം. യുവജനങ്ങളും ബഹുജനങ്ങളെല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ സമരം വലിയൊരു സമരത്തിന്റെ നാന്ദിയാണ്.
എന്താണ് മനുഷ്യച്ചങ്ങലയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മിസ്റ്റർ റഫീഖ്?
കേരളത്തിന്റെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ് ഈ മനുഷ്യച്ചങ്ങല. കേന്ദ്ര ഗവൺമെന്റ് അവർ കേരളം എല്ലാ രീതിയിലും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മളെ ഇകഴ്ത്തി കാണിക്കാൻ ആനുകൂല്യം തരാതെ, GST വിഹിതം തരാതെ നമ്മളെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നൊരവസ്ഥയാണ്. അതിനെതിരായിട്ടാണ് ശക്തമായ രീതിയിൽ ജനങ്ങൾ രംഗത്തിറങ്ങി ഇത്തരത്തിലുള്ള മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചുകൊണ്ട് പ്രതിഷേധം അറിയിക്കാൻ തീരുമാനിച്ചത്.
തീർച്ചയായും എല്ലാ ആശംസകളും എല്ലാ വിജയങ്ങളും കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും ആശംസ അറിയിക്കുന്നു. എന്താണ് മിസ്റ്റർ ജയേന്ദ്രനെ കുറിച്ച് കേന്ദ്ര ഗവൺമെന്റ് അവഗണനക്കെതിരായിട്ടുള്ള ഈ ഒരു മനുഷ്യച്ചങ്ങലയെ കുറിച്ചുള്ള അഭിപ്രായം?
മലയാളികളുടെ ഏറ്റവും വലിയ പ്രതിഷേധമാണ് കേരളം കാണാൻ പോകുന്നത്. അതേപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാരിന്റെ കോർപ്പറേറ്റ് വൽക്കരണത്തിന് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന കേന്ദ്ര അവഗണനക്കെതിരായിട്ടും നടക്കുന്ന ഈ പുതിയ ബഹുജന പ്രക്ഷോഭ പരിപാടിയാണ് യുവജന പ്രസ്ഥാനമായ DYFI സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതെ,
ഇതിൽ ഈ പ്രക്ഷോഭം ഇനി വരാൻ പോകുന്ന നാളുകളിലും വളരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും എന്ന് തന്നെയാണ്
അതിന്റെ ഒരു സൂചനയാണ്. Okay, thank you very much mister Jayan. എന്താണ് മിസ്റ്റർ ഷാജി രണ്ട് വാക്കുകൾ പറയാനുള്ളത് മനുഷ്യച്ചങ്ങലയുടെ ഓർമ്മകൾ?
1987 കേരളം നൽകിയിട്ടുള്ളത് ലോകത്തിനൊരു മാതൃകയാണ്. അത് ഒരു മനുഷ്യ മതിലായി മാറിയിട്ടുണ്ട്. അതേപോലെ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനക്കെതിരായിട്ടുള്ള ഈ പ്രതിഷേധം ഒരു ലോക ചരിത്രത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നൊരു ഏടായി മാറും, ഇതിൽ യാതൊരു സംശയമില്ല.
അത് സംശയമില്ല. കാരണം അതാണ് ഈ കാണുന്ന പിന്നെ മനുഷ്യ ചങ്ങല എന്ന് പറയുന്നത് മനുഷ്യ മതിലായി മാറിയ കാഴ്ച. Thank you very much. രണ്ട് അഭിപ്രായങ്ങൾ പറയാം മനുഷ്യ ചങ്ങലയെ കുറിച്ചിട്ട്.
കേന്ദ്ര സർക്കാരിനെതിരെ ഉറച്ച പോരാട്ടം.
ആ ഉറച്ച പോരാട്ടം. 87-ലെ പോരാട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് അതിന്റെ അത് ഉജ്ജ്വലമായാണ്. ഇത് മനുഷ്യ മതിലായി മാറുകയാണ്. ആ തീർച്ചയായും. അതെ, ജനങ്ങൾ ഒന്നിറങ്ങും. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഓക്കെ, എന്താണ് നമ്മൾ അനുഭവങ്ങളിൽ നിന്ന് പറയാനുള്ളത്? രണ്ട് വാക്കുകൾ.
എന്ന് പറഞ്ഞാൽ 88-ലെ നല്ല വിജയം.
അതെ അതെ, അതെ മതിലായി മാറി.
എല്ലാ ചങ്ങലകളും മതില് മാറി.
ആ, അതുപോലെ ഇത് മതിലായി മാറുകയാണ്. മാറിക്കഴിഞ്ഞ് അതായത് ഇപ്പൊ കൈ പിടിക്കേണ്ട ആവശ്യമില്ല, വളരെ ക്ലോസ് ആയിട്ടുള്ളത്. കുറച്ചാളുകൾ മാറിയിട്ടുണ്ട് അല്ലേ? അങ്ങനത്തെ അവസ്ഥയാണ്. Okay okay.
DYFI സംഘടിപ്പിക്കുന്ന
ഒന്നാം അനുച്ഛേദം പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രുരാജ്യത്തെ പോലെയാണ് ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. RSSന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്ന
ഭരണാധികാരികൾ
കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത് ഈ ക്രൂരതയുടെ ദുരന്തഫലം അണിചേരുക എന്നത് നീതിബോധമുള്ള മനുഷ്യൻ എന്ന നിലയിൽ എൻ്റെ കർത്തവ്യവും കടമയുമാണ്.
ഈ ക്രൂരതയുടെ
പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
റെയിൽവേ അവഗണന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി DYFI ഈ മനുഷ്യ ചങ്ങലയിൽ ഉയർത്തുകയാണ്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ ചങ്ങല തീർക്കുന്നു.
ഓക്കെ.
നാട്ടിലാണ്.
1957-ലാണ് ആദ്യമായി മനുഷ്യച്ചങ്ങല എന്ന ആശയം
കല്യാശ്ശേരി ഇ.കെ. നായനാറും
ആ ആ അവിടുന്ന് വരുന്ന ആളാണ്.
രൂപം കൊണ്ടത്.
അതിന്റെ അഭിമാനമുണ്ട്.
അഭിമാനം.
അഭിമാനിക്കുന്നു.
പക്ഷേ
ഓക്കെ, ഉഷാറായിട്ട്. Thank you very much.
സ്ഥാനം പിടിച്ച്.